ഇന്ത്യയുടെ വ്യക്തിത്വം അഥവാ സ്വത്വം എന്നൊക്കെ പറയുന്നത് ഈ ഭരണഘടനയിൽ അന്തർലീനമാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യൻ ജനത ഇത്രയേറെ വിലമതിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഈ ഭരണഘടനയെ പറ്റി ഒരു പാകിസ്ഥാൻകാരൻ വന്ന് പറയുകയാണ്, ഈ ഭരണഘടന ശരിയല്ല, ഇത് പൊളിച്ചെഴുതണം, ഇത് ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ആളുകളും ഇതിനെ എതിർക്കണം, ഇത് എതിർക്കപ്പെടേണ്ടതാണ്, ഇതിങ്ങനെ പോയാൽ ശരിയാവുകയില്ല, കാരണം ഇത് സാമൂഹ്യ നീതിക്കെതിരാണ്, ഇത് മാനുഷിക നീതിക്കെതിരാണ്, അതുകൊണ്ട് ഇത് പൊളിച്ചെഴുതണം. പ്രിയപ്പെട്ടവരെ, സാമാന്യ ബോധമുള്ള ഏതൊരു ഇന്ത്യക്കാരനാണ് ഇത്തരം ഒരു വാക്കുകൾക്ക് ചെവി കൊടുക്കുക, അല്ലെങ്കിൽ ഈ വാക്കുകളെ അംഗീകരിക്കുക? രാജ്യസ്നേഹികളായ ഇന്ത്യൻ പൗരന്മാർ തീർച്ചയായും ഇത്തരത്തിലുള്ള വാക്കുകളെ അവജ്ഞയോടെ പുച്ഛത്തോടെ തള്ളി പറയുകയുള്ളൂ. ഇത്തരുണത്തിൽ ഞാനടക്കമുള്ള ഇവിടെ ഇരിക്കുന്ന വ്യത്യസ്ത സന്യാസ സമൂഹങ്ങൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഭരണഘടന അല്ലെങ്കിൽ നിയമ സംഹിതയുണ്ട്. ഇത് ഞങ്ങളുടെ ശ്രേഷ്ഠരായ സഭാപിതാക്കന്മാർ തങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും എല്ലാം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ലിഖിത രൂപത്തിലുള്ള ഭരണഘടനയാണ്. ഈ ഭരണഘടനയെ ഞങ്ങൾ ഈ സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും നിർവചിക്കുകയും വ്യാഖ്യാനിക്കുകയും പരിശീലന കാലഘട്ടത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് ആഴമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ഇത് ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും സ്വീകരിക്കുകയും ഇതനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് സ്വമനസ്സ വാഗ്ദാനം ചെയ്യുകയും ചെയ്ത നിയമങ്ങളാണ്. ഇതാരും ആരെയും അടിച്ചേൽപ്പിച്ച നിയമങ്ങളല്ല, ഇത് സ്വമനസ്സ ഏറ്റെടുത്തിരിക്കുന്ന നിയമങ്ങളാണ്. ഇതനുസരിച്ചു കൊള്ളാമെന്ന്. പ്രിയമുള്ളവരെ, ഈ നിയമത്തിൽ സന്യാസം എന്ത്, സന്യാസത്തിന്റെ ഭരണക്രമം എന്ത്, സമർപ്പിത ജീവിതം എന്ത്, ഇതിന്റെ നിയതമായ കർമ്മശൈലികൾ എന്തൊക്കെയെന്ന് വളരെ വ്യക്തമായി കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ സന്യാസ ജീവിതത്തിന് പുറമെ നിൽക്കുന്ന ഒരാളോ മാധ്യമ പ്രവർത്തകരോ ഇത് നിങ്ങളുടെ ഭരണഘടനയല്ല, ഇതിങ്ങനെ പോയാൽ ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു പാകിസ്ഥാൻകാരൻ ഒരു ഇന്ത്യക്കാരനോട് ഭരണഘടന തിരുത്തി എഴുതണമെന്ന് പറയപ്പെടുന്നത് പോലെ അത്രയ്ക്കും ബാലിശമാണ് ഇത്തരം ആക്രോശങ്ങൾ. ഇത്തരം ആക്രോശങ്ങളെ ഞങ്ങൾ അവജ്ഞയോടെ പുച്ഛത്തോടെ തള്ളി പറയുകയാണ്. കാരണം സന്യാസ ഭരണഘടനയുടെ ആത്മാവെന്ന് പറയുന്നത് സ്നേഹമാണ്. അത് സ്നേഹ ജീവിതമാണ്, അത് സ്വാതന്ത്ര്യത്തോടെയുള്ള ജീവിതമാണ്, അത് ആഘോഷത്തോടെയുള്ള ജീവിതമാണ്. എല്ലാറ്റിനും ഉപരിയായി അത് കുരിശിനെ നോക്കിയുള്ള ജീവിതമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. അതുകൊണ്ട് ഞങ്ങൾ സന്യാസിനികൾ കുരിശിന്റെ വഴിയെ നടക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇത് ആരും ആരെയും അടിച്ചേൽപ്പിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങളുടെ സന്യാസം സമർപ്പണം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ശക്തിയാണ്. അതുകൊണ്ട് ആരൊക്കെ ഇതിനെ എതിർത്താലും, ഇതിനെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയാലും, പരദൂഷണം പറഞ്ഞു നടന്നാലും, ഇതിനെ അടിച്ചമർത്താനും തല്ലി തകർക്കാനും ശ്രമിച്ചാലും ഞങ്ങൾ പറയുകയാണ്, ഇത് ഒരിക്കലും സാധ്യമല്ല. കാരണം ഇത് കുരിശിന്റെ വഴിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയാണ്. ഇത് ഞങ്ങളുടെ സ്വയം തീരുമാനമാണ്. ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ശക്തി. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സമർപ്പിതരുടെയും പ്രതിനിധിയായി ഞാൻ പറയുകയാണ്, ഇതാണ് ഞങ്ങളുടെ ശക്തി. മാധ്യമങ്ങൾക്കും സാംസ്കാരിക നായകന്മാർക്കും വിപ്ലവകാരികൾക്കും ഞങ്ങളുടെ നിയമങ്ങൾ അവകാശ ലംഘനങ്ങളായി സ്വാതന്ത്ര്യമില്ലാത്തതൊക്കെയായി തോന്നുമ്പോൾ അവരുടെ വാദമുഖങ്ങൾ ഞങ്ങൾക്ക് തീർത്തും ഭോഷത്വമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ യാത്ര കുരിശിന്റെ വഴിയേയുള്ള യാത്രയാണ്. അതുകൊണ്ട് ആരൊക്കെ സന്യാസത്തെ കുറിച്ച് എന്നോട് പറയാൻ പറഞ്ഞാലും ഞാൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: സന്യാസം എന്ന വിത്ത് കുരിശിന് കീഴെ നിന്നും പൊട്ടിമുളച്ച് വളർന്ന് പന്തലിച്ച് അത് കുരിശിൽ കെട്ടുപിണഞ്ഞ് കിടന്നാൽ മാത്രമേ അതിന് വിജയം വരിക്കാൻ, ഫലം ചൂടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ സന്യാസത്തെ കുറിച്ച്, ഈ കുരിശിനെ മാറ്റി നിർത്തിയുള്ള സന്യാസത്തെ കുറിച്ച് ചിന്തിക്കാനും അതിന്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് പ്രവേശിക്കാനും ആര് ശ്രമിച്ചാലും അത് സാധിക്കുകയില്ല. കാരണം ഞങ്ങളുടെ യാത്ര കുരിശിന്റെ വഴിയേയുള്ള യാത്രയാണ്. ലോകത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുകയാണെങ്കിൽ ഇതിന് ചില പരിമിതികളുണ്ടെന്ന് തോന്നും, സ്വാതന്ത്ര്യമില്ലെന്ന് തോന്നും, മതിൽക്കെട്ടുകളാണെന്ന് തോന്നും, സ്വന്തമായി വിഹരിക്കാൻ സാധിക്കാത്തതായി തോന്നും. എന്നാൽ കുരിശിന്റെ വഴിയിലൂടെ നോക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തിലൂടെ നോക്കുമ്പോൾ ഇത് ദൈവത്തിന്റെ ശക്തിയാണ്. ഈ ശക്തിയുടെ ആത്മാവെന്ന് പറയുന്നത് സ്നേഹമാണ്. ഈ സ്നേഹമാകട്ടെ ദൈവത്തോടുള്ള സ്നേഹമാണ്, സഹോദരനോടുള്ള സ്നേഹമാണ്, ഈ നാം കാണുന്ന എല്ലാറ്റിനോടും, എല്ലാറ്റിനും ഉപരിയായി നമ്മുടെ ആത്മാവിനോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ യാത്ര കുരിശിന്റെ വഴിയേയുള്ള യാത്രയാണ്.
അതുകൊണ്ട് ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥം കണ്ടെത്താൻ പറ്റില്ല. ലോകത്തിന്റെ ഭാഷയിൽ ഇതിനെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കില്ല. അത് കാരണം ഞങ്ങളുടെ സ്നേഹം സർവോത്കൃഷ്ടമായ സ്നേഹമാണ്. ഈ സർവോത്കൃഷ്ടമായ സ്നേഹത്തെയാണ് ഒരു സന്യാസി വരിച്ചിരിക്കുന്നത്. അല്ലാതെ ലോകം നൽകുന്ന സ്നേഹത്തെയല്ല, മാധ്യമങ്ങൾ നൽകുന്ന സ്നേഹത്തെയോ സ്വീകാര്യതയോ അല്ല ഒരു സന്യാസി വരിക്കുന്നത്. ഒരു സന്യാസി ഫേസ്ബുക്കിലൂടെയോ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ ഒക്കെ ലഭിക്കുന്ന കൂട്ടായ്മയുടെ പിൻബലത്തെയല്ല ഒരു സന്യാസി വരിക്കുന്നത്. ഇതൊക്കെ വെറും മിഥ്യയാണെന്ന്, വെറും ചാബല്യങ്ങളാണെന്ന് തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥ സന്യാസികൾ. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞു വെക്കുന്നു, സ്നേഹം സർവോത്കൃഷ്ടമാണ്. ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോയാൽ ഉറകെട്ടുപോയ ഉപ്പിന് സമാനമാണ്. ഉറകെട്ടുപോയ സന്യാസം അത് പുറത്തേക്ക് എറിയപ്പെടാതെ അതിന് നിവർത്തിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഉറകെട്ടുപോയ സന്യാസം അത് പുറത്തു പോവുക തന്നെ വേണം. ഉറകെട്ടുപോയ സ്നേഹമില്ലാത്ത സന്യാസം അത് പുറത്തു പോവുക തന്നെ വേണം. ഇനി സന്യാസികൾക്ക് മാത്രമാണോ നിയമങ്ങളുള്ളത്? ലോകത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും നിയമങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന് വിദേശ രാജ്യങ്ങളിൽ പോകണമെങ്കിൽ സർക്കാരിന്റെ NOC കിട്ടണം. ഒരു പട്ടാളക്കാരന് തോന്നുമ്പോ വീട്ടിൽ പോകാനും വരാനും സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ മേലധികാരിയുടെ അനുവാദം വേണം. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് ഈ നിയമങ്ങളൊക്കെ നിലനിൽക്കെ ആധ്യാത്മികമായി ദൈവത്തിന് സമർപ്പിച്ച ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി കണ്ണീര് പൊഴിക്കുന്നത് ഈ സന്യാസത്തിന് പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിക്കും അംഗീകരിക്കാൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കാര്യമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞങ്ങൾ സന്യാസിനികൾ, ഞങ്ങളുടെ നിയമം സ്നേഹത്തിന്റെ നിയമമാണ്, അത് സമർപ്പണമാണ്, അത് അനുസരണമാണ് എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സന്യാസികളുടെയും പ്രതിനിധിയായി ഞാൻ പറയുകയാണ്. സന്യാസത്തിന്റെ നിയമം സ്നേഹമാണ്, അത് സമർപ്പണമാണ്, അത് അനുസരണമാണ്. മനസ്സിൽ ഉദാത്തമായ ആദർശങ്ങൾ കൊണ്ടു നടക്കുന്നവർക്ക് മാത്രമേ ഉന്നതമായ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. +2 കഴിഞ്ഞതേ പട്ടാളത്തിൽ ചേരാനായി രാജ്യസേവനമെന്ന മഹത്തായ ലക്ഷ്യം ഉന്നം വെച്ചുകൊണ്ട് പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ച് നമുക്കറിയാം.
കൊടും തണുപ്പിലും അതികഠിനമായ ചൂടിലുമെല്ലാം അവർ കഠിനമായ പരിശീലനങ്ങൾക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്താണ് കാരണം? സമ്പത്ത് മാത്രം ആഗ്രഹിച്ചതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. രാജ്യസ്നേഹമല്ല, മഹത്തായ ഒരു ലക്ഷ്യം മനസ്സിൽ കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ചുകൊണ്ട് 18 വയസ്സ് പൂർത്തിയാകുമ്പോഴേ തീരുമാനമെടുക്കുകയാണ്, എന്റെ ജീവിതം ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി ചിലവഴിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിനപ്പുറം സമർപ്പിതരെ സംബന്ധിച്ച് രാജ്യസ്നേഹത്തെക്കാളും ഉന്നതമായ ഒരു ലക്ഷ്യമാണ് ഈ ജീവിതശൈലി സ്വീകരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. സന്യാസം മുന്നോട്ട് വയ്ക്കുന്ന സ്നേഹ നിയമ സംസ്കാരമാണ് ഹിന്ദുവിനെയും മുസൽമാനെയും ജൈനനെയും പാഴ്സിയെയും ഒക്കെ വിദ്യ അഭ്യസിപ്പിക്കുവാൻ സ്നേഹത്തിന്റെ, ക്ഷമയുടെ, കരുണയുടെ ജീവിതശൈലി തുടർന്നുകൊണ്ട് അധ്യാപനത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങൾ സമർപ്പിതരെ യോഗ്യരാക്കുന്നത്. ഈ സ്നേഹത്തിന്റെ നിയമത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് പുഴുവരിക്കുന്നവരിലേക്കും വ്രണബാധിതരിലേക്കും കടന്നു ചെന്നുകൊണ്ട് അവിടെ സൗഖ്യത്തിന്റെ, കാരുണ്യത്തിന്റെ ലേപനമൊഴിച്ച് അവരുടെ മുറിവുകൾ വെച്ചുകെട്ടാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. ഈ സ്നേഹത്തിന്റെ നിയമത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ലോകസുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം പാടെ ഉപേക്ഷിച്ച് ഒരു സമൂഹമായി ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ആയിരങ്ങളും പതിനായിരങ്ങളും ഒത്തുചേരുന്ന സ്നേഹത്തിന്റെ, സ്ത്രീത്വത്തിന്റെ, നന്മയുടെ, കാരുണ്യത്തിന്റെ മനോഹര രൂപങ്ങൾ ഒരു സമൂഹമായി ജീവിക്കാൻ ഞങ്ങളെ പോലെയുള്ളവർ ആഗ്രഹിക്കുന്നത്, തീരുമാനിക്കുന്നത്. ഈ സ്നേഹത്തിന്റെ നിയമത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വ്യത്യസ്ത ആദർശം ഉൾക്കൊള്ളുന്ന, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വ്യത്യസ്ത കാര്യസം ഉൾക്കൊള്ളുന്ന ഈ ജീവിതശൈലി സ്വന്തമാക്കിയിട്ടുള്ള ഈ വിശുദ്ധ വസ്ത്രം, ഇവിടെ ഇരിക്കുന്ന വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ ധരിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നത്. ഈ സ്നേഹത്തിന്റെ നിയമത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ നിശബ്ദമായി ലോകം പറയുന്ന അപവാദങ്ങൾ കേട്ട് സന്തോഷത്തോടെ, പ്രത്യാശയോടെ, സ്നേഹത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് വാഗ്ധാരണികൾ കൊണ്ടോ വിപ്ലവങ്ങൾ കൊണ്ടോ ചാനലിലെ അന്തിച്ചർച്ചകൾ കൊണ്ടോ ഈ സന്യാസത്തെ തളച്ചിടാമെന്ന് ആരും വിചാരിക്കേണ്ട. കാരണം സന്യാസത്തിന്റെ ആത്മാവ് സ്നേഹമാണ്, അതിന്റെ ആത്മാവ് ക്രിസ്തുവാണ്, അതിന്റെ ആവേശം വിശുദ്ധ ഗ്രന്ഥമാണ്. ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, സന്യാസത്തിന്റെ ആത്മാവ് സ്നേഹമാണ്, അതിന്റെ ആത്മാവ് ക്രിസ്തുവാണ്, അതിന്റെ ആവേശം വിശുദ്ധ ഗ്രന്ഥമാണ്. നന്ദി.